K P C C president സ്ഥാനത്ത് നിന്ന് k sudhakaran മാറുന്നു. k sudhakaran മാറണമെന്ന അഭിപ്രായം കോൺഗ്രസിനകത്തുണ്ട്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിൽ ചികിത്സയിലാണ്. ചികിത്സയ്ക്ക് പോകുമ്പോൾ K P C C president സ്ഥാനം താൽക്കാലികമായി മറ്റാരെങ്കിലും കൈമാറണമെന്ന അഭിപ്രായവും കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. പക്ഷേ k sudhakaran അതിന് തയ്യാറായില്ല. കാരണം അങ്ങനെ കൈമാറിയാൽ തിരിച്ചു വരുമ്പോഴേക്കും ആ കസേര അദ്ദേഹത്തിന് നഷ്ടപ്പെടുമെന്ന ഭയം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൈമാറാതെ അദ്ദേഹം പോയിരിക്കുന്നത്. കെ പി സി സി ഓഫീസിലെ സെക്രട്ടറിമാർ കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല നിർവഹിക്കും എന്നാണ് അദ്ദേഹം പരസ്യമായി പറഞ്ഞത്. താൽക്കാലിക ചുമതല ആർക്കും നൽകില്ലെന്നും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസിനകത്ത് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ കെ പി സി സി പ്രസിഡന്റുമായി മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് വൻ തിരിച്ചടിയുണ്ടാകും. തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ സാധ്യതയില്ല. കെ സുധാകരന് ഒരു BJP മനസ്സാണ് തുടങ്ങിയ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് കെ സുധാകരനെ മാറ്റണം എന്ന അഭിപ്രായം സജീവമാണ്. എന്നാൽ മാറ്റേണ്ട കാര്യമില്ല എന്നാണ് ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്ന നിലപാട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരമൊരു മാറ്റം കോൺഗ്രസിനെ ആകെ ഒന്ന് കുഴയ്ക്കും, അത് വേണ്ട എന്ന നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും കോൺഗ്രസിനകത്ത് ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. ആ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ തൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്, K P C C president സ്ഥാനത്തേക്ക് ഞാൻ യോഗ്യനാണ് എന്ന്. ഏഷ്യാനെറ്റിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: കെ പി സി സി പ്രസിഡന്റാകാൻ ഞാനും യോഗ്യനാണ്. യുക്തമായ സ്ഥലത്ത് എന്നെ പ്രതിഷ്ഠിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ബാധ്യത, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്: കെ പി സി സി പ്രസിഡന്റാകാൻ തനിക്ക് അയോഗ്യതയില്ലെന്ന് കാസർഗോഡ് എം പിയും മുതിർന്ന congress നേതാവുമായ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ താൻ അയോഗ്യനല്ലെന്നും എന്നാൽ പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. congress പാർട്ടി ഏതെങ്കിലും സ്ഥാനങ്ങൾ ഏൽപ്പിച്ചാൽ അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുമെന്നും തന്നില്ലെങ്കിൽ യാതൊരു പരാതിയും താൻ പറയില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. തന്നെ യുക്തമായ ഒരു സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്നത് kerala ത്തിലെ congress പാർട്ടിയുടെ നേതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് congress നേതൃത്വം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. എന്താണ് പറഞ്ഞിരിക്കുന്നത്? തന്നെ യുക്തമായ ഒരു സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്നത് kerala ത്തിലെ congress പാർട്ടിയുടെ നേതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് നേതാക്കൾ ചെയ്യുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. കെ പി സി സി പ്രസിഡന്റാകാൻ തനിക്ക് അയോഗ്യതയില്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ പ്രവർത്തന പരിചയമുള്ള പ്രവർത്തന മികവുള്ള താനും യോഗ്യനാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രവർത്തന മികവിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ തരാൻ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. എൻ്റെ പ്രവർത്തന മികവിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ തരാൻ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. congress പാർട്ടി ഏത് സ്ഥാനങ്ങൾ തന്നാലും അത് സന്തോഷത്തോടെ സ്വീകരിക്കും. തന്നില്ലെങ്കിൽ ഒരു പരാതിയും പറയില്ല. കോൺഗ്രസിനകത്ത് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ അയോഗ്യനാണ് താനെന്ന ചിന്ത എനിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനെ യുക്തമായ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കേണ്ടത് Kerala ത്തിലെ congress ഇൻ്റെ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് തരേണ്ട ആളുകളാണ് തീരുമാനിക്കേണ്ടത്. അതവർ നിർവഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. കെ പി സി സി പ്രസിഡന്റാകാൻ എനിക്ക് യാതൊരു അയോഗ്യതയുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ അമ്പത്തിയഞ്ച് വർഷക്കാലം എന്നോളം പാരമ്പര്യവും പ്രവർത്തന മികവുമുള്ള ആളുകൾ എത്രയാണെന്ന് പരിശോധിച്ചാൽ അതിൽ പ്രസിഡന്റാകാൻ ഞാനും യോഗ്യനാണെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ കഴിയും, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്ത നൽകിയിരിക്കുന്നത്. ഇങ്ങനെ അദ്ദേഹം ഇപ്പോൾ പറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണവും കൂടിയുണ്ട്. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അങ്ങനെ നടക്കാൻ പോകുന്ന ഘട്ടത്തിൽ സിറ്റിംഗ് എം പിമാരുടെ പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ട് ഇപ്പോൾ congress ഇന്റെ സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് മൂന്ന് എം പിമാരെ മാറ്റണം എന്നാണ്. മൂന്ന് എം പിമാരെ മാറ്റണം എന്ന്. അതിലൊന്ന് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ മത്സരിച്ചാൽ, കാസർഗോഡ് മത്സരിച്ചാൽ ജയിക്കില്ല എന്നും അവിടെ വേറൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തണമെന്നുമാണ് സുനിൽ കനോഗുലുവിൻ്റെ റിപ്പോർട്ട് congress ഇന് മുന്നിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പകരം സ്ഥാനാർത്ഥിയെ congress കാണുമോ എന്നൊന്നും അറിയില്ല. സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിക്കട്ടെ എന്ന നിലപാടായിരിക്കും അവർ സ്വീകരിക്കുക എന്നാണ് അറിയുന്നത്. എന്നാൽ ഒരു മുഴം മുമ്പേ ഓടുന്ന നായക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയുന്നത് പോലെ അത്തരമൊരു ഏറാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്തിരിക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറുകയാണെങ്കിൽ K P C C president സ്ഥാനത്തേക്ക് താൻ യോഗ്യനാണ് എന്ന് പറഞ്ഞ് ആ സ്ഥാനത്തേക്ക് ഒരു ആവശ്യം ഉന്നയിക്കുക, അതാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും സുധാകരൻ മാറുമോ മാറില്ലയോ എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കട്ടെ. തന്നെ കാസർഗോഡ് നിന്ന് മാറ്റുകയാണെങ്കിൽ സ്വാഭാവികമായും എനിക്ക് യുക്തമായ ഒരു സ്ഥാനം നൽകണം. അത് കെ പി സി സി പ്രസിഡന്റിന്റെ സ്ഥാനമാണെങ്കിൽ അത് അത്യധികം സന്തോഷകരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ഏതായാലും congress അതിന് മുതിരുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. പക്ഷേ പ്രശ്നം അതല്ല. എന്താണ് അടിസ്ഥാനപരമായി K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറണമെന്ന ചർച്ച congress ഇൽ സജീവമായി നടക്കുന്നു. ആ ചർച്ച congress ഇൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. അത്തരമൊരു ചർച്ചകളെ നടക്കുന്നില്ല എന്ന് K P C C president K Sudhakaran പറയുന്നുണ്ട്. എങ്കിലും കെ സുധാകരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ലോക്സഭ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അത് congress ഇന് തിരിച്ചടിയുണ്ടാകും എന്ന് കോൺഗ്രസ്സുകാർ തന്നെ കരുതുന്നു. Kerala ത്തിലെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കെ സുധാകരനിൽ അത്ര വിശ്വാസമില്ല എന്നും അതുകൊണ്ട് തന്നെ കെ സുധാകരനെ മാറ്റി അവിടെ മുസ്ലിം ലീഗിന് കൂടി സ്വീകാര്യനായ ഒരാൾ വരേണ്ടതുണ്ട് എന്ന ചർച്ച ലീഗിനകത്ത് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം സമുദായത്തിനകത്തും നടക്കുന്നുണ്ട്. അത് നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ കെ സുധാകരനെ മാറ്റം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ മറ്റൊരു കാര്യമാണ്. പരസ്യമായി മുസ്ലിം ലീഗിന് അത്തരമൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. അത് congress ഇന്റെ ആഭ്യന്തര വിഷയമാണ്. അത് മുന്നണി മര്യാദയ്ക്ക് വിരുദ്ധവുമാണ്. congress ഇന്റെ പ്രസിഡന്റ് ആരായിരിക്കണം, congress ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ ലീഗിന് കഴിയില്ല. ലീഗിന് അത് സംബന്ധിച്ച് പരസ്യമായി അഭിപ്രായം പറയാൻ കഴിയില്ല. അതേപോലെ തന്നെ മുന്നണി യോഗത്തിലും അത്തരമൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. പക്ഷേ ലീഗ് നേതാക്കൾ congress നേതാക്കളുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സാധാരണ കമ്മ്യൂണിക്കേഷനിൽ ചർച്ചകളിലൊക്കെ ഉയർന്നു വരികയും അതനുസരിച്ച് congress നിലപാട് മാറ്റുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് congress നേതാക്കളുമായി അത്തരമൊരു ആശയവിനിമയം നടത്താൻ കഴിയുന്നില്ല എന്നാണ്. കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരനുമായി അത്തരമൊരു ആശയവിനിമയം നടത്താൻ കഴിയില്ല. പിന്നീടുള്ളത് പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടിയും അല്ലെ മുസ്ലിം ലീഗ് നേതാക്കളുമായി അത്തരമൊരു ആശയവിനിമയമില്ല. എന്ന് വെച്ചാൽ കോൺഗ്രസിൽ ഒരു മുതിർന്ന നേതാവ് എല്ലാ ഘടകകക്ഷി നേതാക്കളുമായും ആശയവിനിമയം നടത്താൻ കഴിയുന്ന ഉമ്മൻചാണ്ടിയെ പോലെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവ് അതുണ്ട് ഒരാൾ, രമേശ് Chennithala യാണ്. അദ്ദേഹം സജീവമായി kerala ത്തിലെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല, അദ്ദേഹം മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു നേതാവിന്റെ അഭാവം കോൺഗ്രസിനകത്തുണ്ട്. പുതുതായി വളർന്നു വന്നവർ എന്ന് വെച്ചാൽ K P C C president സ്ഥാനത്തേക്ക് വന്ന കെ സുധാകരനും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് വന്ന വി ഡി സതീശനും ആ നിലയിലേക്ക് ഉയരുന്നില്ല എന്ന വിമർശനവും പൊതുവെ യു ഡി എഫിനകത്തുണ്ട്. ഏതായാലും ആ ഒരു ഘട്ടം ഉണ്ട് ഇപ്പോൾ കോൺഗ്രസിൽ എന്ന് വിളിച്ചു പറയുകയാണ്. എന്ന് വെച്ചാൽ കെ സുധാകരനെ മാറ്റണം എന്ന അഭിപ്രായം കോൺഗ്രസിനകത്ത് സജീവമായി നിൽക്കുന്നുണ്ട് എന്ന് വിളിച്ചു പറയുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.